പിഡിപി കായംകുളം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഅ്ദനി ചികിത്സാ സഹായ ഫണ്ട് കൈമാറ്റവും വിദ്യാർത്ഥികളെ അനുമോദിക്കലും സംഘടിപ്പിച്ചു. P D P senior vice chairman advocate Muttom Nasar ഉദ്ഘാടനം ചെയ്തു.
പി ഡി പി കായംകുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മഅ്ദനി ചികിത്സാ സഹായ ഫണ്ട് കൈമാറ്റവും കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്കുള്ള അനുമോദനവും ഇന്ത്യക്ക് വേണ്ടി കിക്ക് ബോക്സിംഗിൽ സ്വർണ്ണ മെഡൽ നേടിയ മുഹമ്മദ് സാലിഹിനെ അനുമോദിക്കുന്ന ചടങ്ങും സംഘടിപ്പിച്ചത്.
S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ നമ്മുടെ പ്രവർത്തകരെ, മക്കളെ ആദരിക്കുന്ന ഒരു ചടങ്ങും, അതിനോടൊപ്പം തന്നെ ഇന്ത്യക്ക് വേണ്ടി കിക്ക് ബോക്സിംഗിൽ ഗോൾഡ് മെഡൽ കരസ്ഥമാക്കിയ നമ്മുടെ ജില്ലാ കൗൺസിൽ അംഗം ഷാജി ആലിപ്പുരയുടെ മകനെ ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടിയാണ് ഇന്ന് നമ്മളിവിടെ നടത്തപ്പെടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട ചെയർമാന് വേണ്ടി നാം സമാഹരിച്ച സാമ്പത്തികം അത് കൈമാറുന്ന ഒരു ദിനം കൂടിയാണ്. എൻ്റെ വാക്കുകൾ ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഇതിൽ പങ്കെടുത്ത മുഴുവൻ സഹപ്രവർത്തകർക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാന്യനായ പാർട്ടിയുടെ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് മുട്ടം നാസർ സാറിനെ ആദരപൂർവ്വം ക്ഷണിച്ചു കൊള്ളുന്നു.
പി ഡി പി മണ്ഡലം പ്രസിഡന്റ് മൻസൂർ കായംകുളം അധ്യക്ഷത വഹിച്ചു. അനുമോദന സമ്മേളനം P D P senior vice chairman advocate Muttom Nasar ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ തുല്യതയില്ലാത്ത ത്യാഗങ്ങൾ സഹിച്ച്, പീഡനങ്ങളേറി, ഒരു മനുഷ്യായുസിൻ്റെ നല്ലൊരു ഭാഗവും ജയിലിൽ ഹോമിക്കേണ്ടി വരുന്ന P D P vice chairman നമ്മുടെ പ്രിയങ്കരനായ ഉസ്താദ് അബ്ദുൽ നാസർ മഅദനിയുടെ നിയമസഹായ ഫണ്ട്, അത് കായംകുളം നിയോജക മണ്ഡലത്തിൽ നിന്ന് കളക്ട് ചെയ്തത് പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റിന് കൈമാറി അത് സംസ്ഥാന സമിതിയിലേക്ക് എത്തിക്കുക എന്നതാണ്. അബ്ദുൽ നാസർ മഅദനിയുടെ അവസ്ഥ നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്നതാണ്. അദ്ദേഹം ഈ രാജ്യത്തിൻ്റെ അടിസ്ഥാന വർഗത്തിന് വേണ്ടി, ഈ രാജ്യത്തിൻ്റെ പീഡിത മക്കൾക്ക് വേണ്ടി, ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന, യാതനകൾ അനുഭവിക്കുന്ന, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന അനാഥകൾക്ക് വേണ്ടി, അശരണർക്ക് വേണ്ടിയൊക്കെ ജീവിതം മുഴുവൻ ത്യാഗോജ്ജലമായ പ്രവർത്തനം. അതിലൊക്കെ ഉപരി ഫാസിസത്തിനെതിരെ സന്ധിയില്ലാത്ത സമരം, പടനായകൻ അബ്ദുൽ നാസർ മഅദനി. അബ്ദുൽ നാസർ മഅദനിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൻ്റെ സുഖലോലുപതയിലെ ഒന്നും തന്നെ ആഗ്രഹിക്കാതെ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി, ഈ രാജ്യത്തെ അടിച്ചമർത്തപ്പെട്ട വിഭാഗത്തിന് വേണ്ടി നിലകൊണ്ടിരുന്ന നേതാവെന്ന നിലയിലാണ്. അല്ലായിരുന്നെങ്കിൽ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അനുഗ്രഹീതമായ നാവിൻ്റെ ഉടമയാണ്.
അധികാരവർഗത്തിന് മുന്നിൽ കൈ ചൂണ്ടിക്കൊണ്ട് മൂർച്ചയേറിയ വാ വാളിനേക്കാൾ മൂർച്ചയേറിയ നാവ് കൊണ്ട് അതിശക്തമായി പ്രതികരിച്ച അബ്ദുൽ നാസർ മഅ്ദനിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ കഴിവ് ഈ രാജ്യത്ത് ആർക്കും തന്നെ ഉള്ളതായിട്ട് കരുതാൻ കഴിയുകയില്ല.
P D P vice chairman സ്വാമി വർക്കലരാജ് മുഖ്യപ്രഭാഷണം നടത്തി. മഅ്ദനി ചികിത്സാ സഹായ fund secretary A R Sajeev Alappuzha ജില്ലാ പ്രസിഡന്റ് സിനോജ് താമരക്കുളത്തിന് കൈമാറി. ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് സിനോജ് താമരക്കുളം, സെക്രട്ടറി ഷുക്കൂർ മോറീസ്, വുമൺസ് ഇന്ത്യ മൂവ്മെന്റിന്റെ സംസ്ഥാന സെക്രട്ടറി സുനിത സമദ്, പി ടി ഷംസുദ്ദീൻ, സിയാദ് രണ്ടാംകുറ്റി, ഹാഷിം S Kunnel, H Saleem, K Naseer, Y S R Shahul, Y M Rafeeq Shaji Alappuzhayidam തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.